ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ചൊരു മോട്ടിവേഷണൽ ആയിട്ടുള്ള കാര്യമാണ്, വെയിറ്റ് ലോസിനെ പറ്റിയാണ്. അപ്പോൾ എനിക്ക് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എന്നോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഇത് എത്രത്തോളം ആൾക്കാർക്ക് എന്താണ് നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആകും എന്നെനിക്കറിയത്തില്ല, എങ്കിലും കുറച്ച് പേർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. കാരണം എന്നെപ്പോലെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പം എന്റെ വീഡിയോസ് കാണുന്നുണ്ട്, എന്റെ ഇൻസ്റ്റയിൽ വീഡിയോസ് കാണുന്നുണ്ട്, എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് DM ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എത്ര ആൾക്കാരാണ് അമിതമായിട്ടുള്ള വണ്ണം കൊണ്ട് ബുദ്ധിമുട്ടുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്നെപ്പോലെ ബുദ്ധിമുട്ടി, ഞാൻ ബുദ്ധിമുട്ടിയ പോലെ ബുദ്ധിമുട്ടുന്ന ഒരു എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് എന്റെ ലൈഫിൽ സക്സസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് ഞാൻ വെയിറ്റ് ലോസ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഞാൻ സെറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളായിരുന്നു. അത് നിങ്ങളും ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ വെയിറ്റ് ലോസും സക്സസ് ആകും എന്നുള്ളത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം ആദ്യമായിട്ട് പലരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് 5 കിലോ കുറയ്ക്കണം, എത്ര നാൾ കൊണ്ട് കുറയ്ക്കാൻ പറ്റുമെന്ന്. അപ്പം ആദ്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ കണിയാനല്ല ഗണിച്ച് പറയാം. കാരണം ഈ കമൻറ്റ് വരുമ്പോൾ എനിക്ക് ശരിക്കും ചിരിയായിരുന്നു. കാരണം നമ്മൾക്ക് എത്ര കിലോ കുറയ്ക്കാൻ പറ്റുമെന്ന് നമുക്കാണ് അറിയാൻ പറ്റുന്നത്. അല്ലാണ്ട് ഇപ്പം എനിക്കിപ്പോൾ ഒരാളെ കണ്ട് ഇയാൾക്കിപ്പോൾ ഇത്ര വണ്ണമുണ്ട്, ഇയാൾക്ക് ഒരു മാസം കൊണ്ട് 5 കിലോ കുറയ്ക്കാം, അങ്ങനെ എനിക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പം ആ രീതിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് വേണം. അല്ലാണ്ട് എനിക്ക് എന്റെ കമൻറ്റിൽ താഴെ വന്നിട്ട് എനിക്ക് ഒരു കല്യാണോട് ഒരു മാസം കൊണ്ട് എനിക്ക് 5 കിലോ കുറയ്ക്കാൻ പറ്റുമോ, അതൊന്നും എന്റെ കയ്യിലല്ല ഇരിക്കുന്നത്, അതെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. പലരും ഇപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, കുറേ വീഡിയോസ് യൂട്യൂബിൽ കുറേ വീഡിയോസ് ഇരുന്ന് കണ്ടാൽ നാളെ മുതൽ നമുക്കും വെയിറ്റ് കുറയും, അങ്ങനെ ചിന്തിച്ചൊരു കാലം എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ കളിയാക്കുമല്ല, എങ്കിലും ഞാനും അത്ര മണ്ടിയാണല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ യൂട്യൂബിൽ കാണാത്ത വെയിറ്റ് ലോസ് വീഡിയോസ് ഇല്ല, പക്ഷെ എനിക്ക് അതിൽ നിന്നൊന്നും ഒരു മോട്ടിവേഷൻ ഉണ്ടായിട്ടില്ല. കുറച്ച് വീഡിയോസിൽ നിന്നൊക്കെ മോട്ടിവേഷൻ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എനിക്ക് പിന്നീട് ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ റിയലൈസ് ചെയ്തത്, നമ്മൾ തീരുമാനിക്കണം. നമ്മൾ തീരുമാനിക്കാണ്ട് നമ്മളിത് ഒരു എനിക്ക് കുറയ്ക്കണമെന്ന് അടിയുറച്ച് ഒരു അടിവരയിട്ട് നമ്മൾ തീരുമാനിക്കാണ്ട് ഒരിക്കലും നമുക്ക് വെയിറ്റ് ലോസ് സാധ്യമല്ല. മറ്റു കാര്യങ്ങൾ പോലെ അല്ല ഇത്. ഇത് നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത്. കാരണം നമ്മളാണ് ഭക്ഷണം കഴിക്കുന്നത്, നമ്മളാണ് എക്സസൈസ് ചെയ്യുന്നത്, നമ്മുടെ ബോഡിയാണ്, നമ്മുടെ ബോഡി സ്ട്രക്ചറാണ്, എല്ലാം നമുക്കേ അറിയാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോഴത്തേന് എനിക്ക് ഒരു മാസം 5 കിലോ കുറയ്ക്കണം, അങ്ങനെ ഒരു രീതിയിലേ നിങ്ങൾ സെറ്റ് ചെയ്യരുത്. കാരണം നമ്മൾ ബിഗിനേഴ്സാണ്. ബിഗിനേഴ്സ് ആകുമ്പോൾ നമുക്ക് എക്സ്പേർട്സിന്റെ അത്രയ്ക്കും നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റത്തില്ല. നമുക്ക് അത്രയും നോളജ് ഇല്ല, അത്രയും നമ്മൾ കഷ്ടപ്പെടുന്നില്ല, അത്രയും നമ്മൾ എക്സസൈസ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് അതിനനുസരിച്ചുള്ള ഇതേ കിട്ടുകയുള്ളൂ, അതിനനുസരിച്ചുള്ള ബെനിഫിറ്റേ നമുക്കുണ്ടാവുള്ളൂ. ചിലപ്പോൾ ചിലവർക്ക് ഒരു മാസം 1 കിലോയെ കുറഞ്ഞിട്ടുള്ളൂ. എങ്കിലും പയ്യെ തിന്ന പനയും തിന്നാന്ന് കേട്ടിട്ടില്ല. നമുക്ക് ഒരു മാസം 1 കിലോ ആണേലും മതി, നമുക്ക് പതുക്കെ കുറച്ചാൽ മതി. അല്ലാണ്ട് എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ 20 കിലോ കുറയ്ക്കണം അങ്ങനെ ഒരു ഗോൾ വെച്ചുകൊണ്ട് ആരും വെയിറ്റ് ലോസിൽ വരരുത്. എൻ്റെ ഒരു അനുഭവം കൊണ്ട് പറയും. കാരണം നമ്മൾ ആദ്യത്തെ മാസം കൊണ്ട് തന്നെ ഇത് മടുക്കും. കാരണം നമ്മൾ ഫസ്റ്റ് എപ്പോഴാണോ വെയിറ്റ് നോക്കി ചെക്ക് ചെയ്യുന്നത്, അന്ന് നമ്മൾ ഉദ്ദേശിച്ച വെയിറ്റ് അല്ല, വെയിറ്റ് ലോസ് അല്ല നമുക്ക് നടക്കുന്നതെങ്കിൽ നമ്മൾ അതുകൂടെ പരിപാടി കട്ടയം പടം മടക്കി നമ്മൾ വീട്ടിൽ പോകും. പിറ്റേന്ന് തന്നെ ശങ്കരൻ പിന്നെ തെങ്ങേ തന്നെ ആയിരിക്കും. കാരണം പിന്നെ നമ്മൾ പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു പോകും. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ വലിയ സെറ്റ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. ആദ്യം നമുക്ക് കിട്ടുന്നതെല്ലാം ബോണസ് എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുക. പിന്നീട് നമുക്ക് ഒരു 2 മാസം കഴിയുമ്പോഴാണ് ശരിക്കും നമുക്ക് നമ്മുടെ ബോഡിയെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഒരാഴ്ച കൊണ്ട് 5 കിലോ കുറയ്ക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത്രയും നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ ഇറങ്ങിയാൽ ചിലപ്പോൾ നമുക്കൊരു മാസം 5 കിലോ ഒക്കെ കുറയ്ക്കാൻ പറ്റും. ഞാൻ അങ്ങനെ ചെയ്തിരുന്നു. പക്ഷെ എൻ്റെ will power ആയിരിക്കത്തില്ല നിങ്ങളുടെ will power. നിങ്ങൾക്ക് will power ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് ഭയങ്കര ഒരു വാശിയായിരുന്നു. അങ്ങനെ നമ്മൾ വാശിക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും നമുക്ക് പെട്ടെന്ന് സക്സസ് ആയി പറ്റും. അല്ലെങ്കിൽ നമുക്ക് നിന്നെ കൊണ്ട് ഇങ്ങനെ ആവാൻ പറ്റില്ല എന്നാരെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതൊരു വാശി, എനിക്ക് പറ്റാത്തതായിട്ടൊന്നുമില്ല എന്നാണ് ഞാൻ, എൻ്റെ അഹങ്കാരമല്ല. നമുക്ക് മനുഷ്യന് അസാധ്യമായിട്ടൊന്നുമല്ല. താൻ പാതി ദൈവം പാതി. നമ്മൾ ചെയ്യാനുള്ള പകുതി നമ്മൾ സക്സസ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ ബാക്കി നമുക്ക് എന്താണ് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളെയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു വെയിറ്റ് എനിക്ക് ഇത്ര നാൾ കൊണ്ട് അല്ലെങ്കിൽ ഇത്ര ദിവസം കൊണ്ട് 5 കിലോ കുറയ്ക്കണം അല്ലെങ്കിൽ 2 കിലോ കുറയ്ക്കണം, അങ്ങനെ നമ്മൾ ആദ്യം സെറ്റ് ചെയ്യരുത്. കാരണം നമ്മളെ മോട്ടിവേഷൻ പോകും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം ആദ്യത്തെ ഒരു കാര്യം ഇതാണ്. രണ്ടാമത് വരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വണ്ണം നമുക്ക് ഓൾറെഡി വണ്ണമുണ്ട്. ആ വണ്ണത്തിൽ നിന്ന് നമുക്ക് കുറയാൻ കുറേ എഫേർട്ട് നമ്മൾ എടുക്കും, ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതിനൊക്കെയുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകും. അതിനനുസരിച്ചുള്ളൊരു മെൻറ്റാലിറ്റി ആക്കിയിട്ടേ നമ്മളിത് വെയിറ്റ് ലോസിൽ കടക്കാവൂ. അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരിക, ഇതൊക്കെ നമ്മുടെ ഒരു തോന്നലാണ്, മനസ്സിൻ്റെ വെറും തോന്നലാണ്. ഇതൊന്നും സംഭവിക്കുന്നതല്ല. ചിലപ്പോൾ നമുക്ക് തല കറങ്ങുന്ന പോലെ തോന്നും, തലവേദന എടുക്കുന്നവരാണ് പലരും എനിക്ക് കമൻ്റ് ഇട്ട് ചോദിക്കാറുണ്ട്, ഫുഡ് കണ്ടു കഴിയുമ്പോഴത്തേന് തലവേദന എടുക്കുന്നു, തല കറങ്ങുന്നു എന്നൊക്കെ. അതൊക്കെ നമുക്കൊരു ടെംപ്റ്റേഷൻ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് ഒരിക്കലും നമുക്ക് ചിലപ്പോൾ ചിലർക്ക് റിയൽ ആയിട്ടുണ്ടാകുന്ന കാര്യങ്ങളായിരിക്കും മേ ബി. പക്ഷെ എനിക്കിങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ടെംപ്റ്റേഷനാണ്, നമുക്ക് ഫുഡ് കണ്ടു കഴിയുമ്പോൾ ഉള്ള ടെംപ്റ്റേഷൻ കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഒരു ദൃഢനിശ്ചയം, ആരെന്ത് വേണമെങ്കിലും കഴിച്ചോട്ടെ, എൻ്റെ മുമ്പിൽ എന്ത് ആഹാര സാധനം കൊണ്ടുവന്നോട്ടെ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് വെയിറ്റ് ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് സക്സസ് ആയിട്ട് വേണം എനിക്കിതൊക്കെ കഴിക്കാൻ എന്നുള്ള രീതിയിൽ കൊണ്ടുവരിക.
പിന്നെ ഭയങ്കരമായിട്ട് ക്രേവിങ്സ് ഉള്ള ഒരു കൂട്ടം ചില ആൾക്കാരുണ്ട്. അപ്പം ഇപ്പം ചിലവർക്ക് ബിസ്ക്കറ്റിനോടായിരിക്കും, പല സാധനങ്ങളോടായിരിക്കും. അപ്പം കൂടുതലും പേര് എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പം കാപ്പിയിൽ ബിസ്ക്കറ്റ് അല്ല റസ്ക് ഒക്കെ മുക്കി ശീലമായിപ്പോയി, അത് മാറ്റാൻ പറ്റുന്നില്ല എന്നുള്ളത്. അങ്ങനെയുള്ളവർക്ക് അല്ല എന്ത് ബിസ്ക്കറ്റ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങളോട് കൂടുതലായിട്ട് ക്രേവിങ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആ സാധനം, ഇപ്പോൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റാണെന്ന് വിചാരിക്കുക, അത് നമ്മളിപ്പം നമ്മളെടുക്ക കൊണ്ട് വെക്കുക, വെച്ചിട്ട് നമ്മൾ ഈ ബിസ്ക്കറ്റ് തൊടത്തില്ല എന്നൊരു തീരുമാനം എടുക്കുക. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ പലരും ഓർക്കും ഇവളെന്ത് ലോജിക്കില്ലാത്ത കാര്യം ഈ പറഞ്ഞത്. അതായത് നമ്മുടെ മുൻപിൽ ആ സാധനം കൊണ്ടുവന്നാലും നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ കളയാൻ പറ്റില്ല എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. അതായത് നമ്മളിപ്പം ഇരിക്കുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ നമ്മളുടെ റൂമിലോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മേശയിലോ നമ്മൾ ആ ബിസ്ക്കറ്റ് വെച്ചിട്ട് മാക്സിമം അത് എടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അത് കാണുമ്പോൾ നമുക്കൊരു ത്വര വരരുത്, അല്ലെങ്കിൽ ഒരു ടെംപ്റ്റേഷൻ വരരുത്, അത് എടുക്കാൻ പൊട്ടിക്കാം, ഒരെണ്ണം കഴിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം കഴിക്കാം, അല്ലെങ്കിൽ ഹാഫ് കഴിക്കാം. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൺട്രോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ കൺട്രോളിങ് പവർ ഇല്ലാണ്ടാകും. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒട്ടും കൺട്രോളിങ് പവർ ഇല്ല. അതായത് ഞാൻ ആഫ്റ്റർ 70 കഴിഞ്ഞപ്പോൾ മുതൽ ഓ ഇനിയിപ്പോൾ കുഴപ്പമില്ല, എൻ്റെ ഹൈറ്റിനോ അനുസരിച്ചുള്ള വെയിറ്റ് ആയി, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി നമുക്ക് വരരുത്. ഇപ്പം ഞാൻ റീ ബാക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ പിന്നീടും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒരു ഗോളെന്ന് വെച്ചാൽ ഒരു 58-60 എത്തണമെന്ന്, പക്ഷേ അത് നടക്കുമെന്ന് അറിയത്തില്ല. അതാണ് നമ്മൾ മനുഷ്യരുടെ പ്രശ്നം. ഇതാണ്, ഭക്ഷണം കണ്ടു കഴിയുമ്പോൾ നമ്മൾക്ക് എല്ലാവരും ഉത്തരമുട്ടവും കൊഞ്ഞനം കത്തു എന്ന് പറയുന്ന പോലെ നമുക്ക് എന്തെങ്കിലും കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമ്മളെ പിടിച്ചു വെക്കാൻ നമുക്ക് തന്നെ പറ്റത്തില്ല. പക്ഷെ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാനുള്ളൊരു കൺട്രോളിങ് പവർ ഉണ്ടായിരിക്കണം, എങ്കിലേ നമ്മൾ ഇതിലേക്കൊക്കെ വന്നിട്ട് കാര്യമുള്ളൂ. പിന്നെ പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, പലയിടത്തും പല ഗുളിക കാണുന്നു, പല പൗഡേഴ്സ് കാണുന്നു, ഇതൊക്കെ കലക്കി കുടിച്ചാൽ വെയിറ്റ് കുറയുമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിതൊന്നും കുടിച്ചോ അല്ലെ കഴിച്ചോ കഴിച്ചവരുമായിട്ട് സംസാരിച്ചോ ഒന്നും എക്സ്പീരിയൻസ് ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യത്തില്ല. കാരണം അതിലൊക്കെ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് അടങ്ങിയിരിക്കുന്നത്, എന്തൊക്കെ കെമിക്കൽസ് ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. ചിലപ്പോൾ നമുക്ക് ഒരു മാസം കൊണ്ട് വണ്ണം കുറയാം, പക്ഷെ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് പോയ വണ്ണം തിരികെ വരുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ഒരിക്കലും ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല. പിന്നെ അടുത്തായിട്ട് എനിക്ക് പറയാൻ, ഇത് ലാസ്റ്റത്തെ കാര്യമായിട്ടോ, ഇതോടുകൂടി നമ്മുടെ ഈ വീഡിയോ കഴിയുവാണ്. അപ്പോൾ ഇതും കൂടി ഒന്ന് കേൾക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പം ഞാൻ 65-ലെത്തി, അപ്പം എനിക്ക് ഈ വെയിറ്റിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തന്നിട്ടുണ്ട് ഹെൽത്തി ഫൈൻ മീ എന്ന് പറഞ്ഞൊരു ആപ്പ്. അത് ഓൾറെഡി പെയ്ഡാണ്. പക്ഷെ പെയ്ഡ് ഓപ്ഷൻ ഞെക്കിയാൽ മാത്രമേ ഉള്ളൂ പെയ്ഡ് വരുള്ളൂ. നമുക്ക് ഒരാളെ ഒരു ന്യൂട്രീഷനിസ്റ്റ് വേണോ, അല്ലെങ്കിൽ നമുക്ക് ഫുഡ് ചാർട്ട് വേണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെയ്ഡാണ്. അല്ലാണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഈ ആപ്പിലുണ്ട്. അപ്പം അതിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാലറീസും അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ ഫുഡാണ് കഴിച്ചതെന്ന് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര കാലറി കഴിച്ചെന്നും നമ്മൾക്ക് എത്ര കാലറി നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ എത്ര കാലറി ബേൺ ചെയ്തു എന്നും സഹായിക്കും.
അറിയാൻ സഹായിക്കും. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എത്ര കാലറീസ് ആണ് വേണ്ടതെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അത് കാൽക്കുലേറ്റ് ചെയ്യാൻ കാലറി കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മളുടെ വെയിറ്റ്, ഹൈറ്റ്, നമ്മുടെ ഏജ്, നമ്മൾ എത്ര നേരമാണ് എക്സസൈസ് ചെയ്യുന്നത്, നമുക്ക് എത്രയാണ് നമ്മൾക്കിപ്പോൾ ഉള്ള വെയിറ്റ്, കറൻറ്റ് വെയിറ്റ്, ഈ വെയിറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനാണോ, അങ്ങനത്തെ കുറേ ഡീറ്റെയിൽസ് ചോദിക്കും. അതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് അതിൽ പറയും നമുക്കിപ്പോൾ എത്ര കാലറീസാണ് നമുക്ക് സ്റ്റിൽ വേണ്ടത്. നമുക്കിപ്പോൾ ഒരു 1500 കാലറീസാണ് സ്റ്റിൽ നമുക്ക് ഈ 65-ൽ തന്നെ ഉറച്ച് നിൽക്കാൻ വേണ്ടി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ കാലറി മെയിൻറ്റെയിൻ ചെയ്ത് പോകുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ഗെയിനും ഉണ്ടാകത്തില്ല, വെയിറ്റ് ലോസും ഉണ്ടാകത്തില്ല. നമ്മൾ ആ കാലറിയിൽ നിന്ന് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് വെയിറ്റ് ഗെയിനും കുറവായിട്ട് കഴിക്കുമ്പോൾ വെയിറ്റ് ലോസിനും സഹായിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരേ വെയിറ്റിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കാനാണെങ്കിൽ നമ്മൾ കാലറി നോക്കി ഫുഡ് കഴിക്കും. ഇപ്പോൾ അളന്ന് തിരിച്ച് കഴിക്കാന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഭയങ്കര കാര്യമാണ്, കഷ്ടമാണ്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ 2 ഇഡ്ഡലി ആണെങ്കിൽ ആ ഇഡ്ഡലി അടിച്ചു കൊടുക്കുക. അതിനൊരു ചട്നി കഴിച്ചെങ്കിൽ ചട്നി ഇപ്പോൾ അര കപ്പാണെങ്കിൽ അര കപ്പ്, 2 ടീസ്പൂൺ ആണെങ്കിൽ 2 ടീസ്പൂൺ, അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മൾ ഫോണിൽ ചാറ്റ് ചെയ്യുന്ന സമയം പോലും വേണ്ട, നമ്മളിതൊന്ന് അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ അറിയാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയാണ് എന്നോട് കുറച്ച് പേര് പറഞ്ഞ കാര്യങ്ങളും എനിക്ക് പറയാനുള്ള കുറച്ച് എനിക്ക് എന്റെ ലൈഫിൽ എന്റെ എക്സ്പീരിയൻസ് പറയാനുള്ളതും. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഒന്നിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കും. Ashly Shinu എന്നാണ് എന്റെ ഇൻസ്റ്റ ID. അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ കമൻറ്റിൽ എഴുതി ഇട്ടാൽ മതി. ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുമോ അല്ലെങ്കിൽ കമൻസിന് റിപ്ലൈ തരുമോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പം വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കും. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഭയങ്കര നിരങ്ങിയാണ് പോകുന്നത്, പക്ഷെ നമുക്ക് വ്യൂസ് കുഴപ്പമില്ലാണ്ട് കിട്ടുന്നുമുണ്ട്. അപ്പം ആ വ്യൂ അതിനനുസരിച്ച് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ സേഫ് ആയിട്ടിരിക്കുക. ബൈ.